കുടിയേറ്റക്കാരെ നിയന്ത്രിച്ചില്ലെങ്കിൽ യൂറോപ്പ് കൂട്ടക്കൊലകൾക്ക് സാക്ഷ്യം വഹിക്കും. മുന്നറിയിപ്പുമായി മസ്ക് എത്തിയിരിക്കുന്നു. കുടിയേറ്റക്കാരുടെ കുത്തൊഴുക്ക് പശ്ചിമ യൂറോപ്പിൽ ഭീകരവാദം വർദ്ധിപ്പിക്കാനുള്ള സാധ്യത സൃഷ്ടിക്കുന്നുണ്ടെന്ന മുന്നറിയിപ്പുമായി ഇലോൺ മസ്ക്. വ്യാപകമായ കൂട്ടക്കൊലകളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് മസ്ക് മുന്നറിയിപ്പിൽ പറയുന്നത്. യൂറോപ്യൻ യൂണിയൻ ഏജൻസി ഫോർ അസൈലത്തിന്റെ കണക്കുകൾ പ്രകാരം 2024-ന്റെ ആദ്യ പകുതിയിൽ 5 ലക്ഷത്തിലധികം അഭയാർത്ഥി അപേക്ഷകൾ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എത്തിയെന്നതാണ്. ഏകദേശം 24% പേർ ജർമ്മനിയിലും തുടർന്ന് ഇറ്റലിയിലും സ്പെയിനിലും 17% വീതവും അഭയം തേടി. തുടർന്ന് ഇറ്റലിയിലും സ്പെയിനിലും 17% വീതവും അഭയം തേടി. കൂട്ടക്കുടിയേറ്റം ഒരു ഭ്രാന്തൻ കാര്യമാണ് എന്നായിരുന്നു ടെസ്ല സ്പേസ് എക്സ് CEO Musk അഭിപ്രായപ്പെട്ടത്. ഫ്ലോറൻസിൽ നടന്ന ഇറ്റാലിയൻ വലതുപക്ഷ ലെഗനോട്ട് പാർട്ടിയുടെ കോൺഗ്രസിൽ നടത്തിയ വീഡിയോ പ്രസംഗത്തിനിടയിലായിരുന്നു അദ്ദേഹം തന്റെ അഭിപ്രായം അറിയിച്ചത്. ഭീകരവാദം വന്നാൽ ഒടുവിൽ യൂറോപ്യൻ കൂട്ടക്കൊലകൾ ഉണ്ടാകുമെന്നും അത് സുഹൃത്തുക്കൾ, കുടുംബങ്ങൾ എന്നിവയെല്ലാം നശിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറ്റലിയിലും യൂറോപ്പിലും പൊതുവെ ആക്രമണങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. യൂറോപ്പിൽ കൂട്ടക്കൊലകൾ നമുക്ക് കാണാൻ കഴിയുമെന്നും ഇത് വികാസം പ്രാപിച്ച് യൂറോപ്പിനെ ഒരു യഥാർത്ഥ കൂട്ടക്കൊലയിലേക്ക് നയിക്കുമെന്നും മസ്ക് പറഞ്ഞു. വ്യത്യസ്ത സംസ്കാരങ്ങളുള്ള വിദേശികളുടെ കടന്നുകയറ്റം അത് അനുവദിക്കുന്ന ഏതൊരു രാജ്യത്തിന്റെയും നാശത്തിലേക്ക് നയിക്കും. അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമായിരിക്കുമെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞതായി കൊറിയൻ ഡെല്ല സെറ പത്രം റിപ്പോർട്ട് ചെയ്തു. ലോകത്ത് 8 ബില്യൺ ജനങ്ങളുണ്ട്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു ചെറിയ ശതമാനം 50 ദശലക്ഷം വരുന്ന ഒരു രാജ്യത്ത് എത്തിയാൽ അത് ആ രാജ്യത്തെ മറ്റൊരു രാജ്യമാക്കി മാറ്റുമെന്നും മസ്ക് വിശദീകരിച്ചു. ഒരു രാജ്യം എന്നത് ഒരു ഭൂമിശാസ്ത്രമല്ല, മറിച്ച് അതിൽ വസിക്കുന്ന ജനങ്ങളാണ്. ഇതൊരു അടിസ്ഥാന ആശയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ ഭൂരിഭാഗം വ്യാപാര പങ്കാളികൾക്കും ട്രംപ് ഏർപ്പെടുത്തിയ കടുത്ത താരിഫുകളുടെ പ്രശ്നത്തെയും മസ്ക് അഭിസംബോധന ചെയ്തു. അമേരിക്കയ്ക്കും യൂറോപ്യൻ യൂണിയനും വളരെ അടുത്തതും ശക്തവുമായ ഒരു പങ്കാളിത്തം സൃഷ്ടിക്കാൻ കഴിയുമെന്നും ഭാവിയിൽ സ്വതന്ത്ര വ്യാപാര മേഖലയോടെ ഒരു സീറോ താരിഫ് മേഖലയിലേക്ക് മാറുമെന്നും മസ്ക് പ്രത്യാശ പ്രകടിപ്പിച്ചു.